Hello guys, ഇന്ന് നമ്മുടെ കോളേജിൽ നമ്മ ബസാറിൻ്റെ പ്രോഗ്രാമാണ്.
Hi guys.
ടു ഡേയ്സ് ഉണ്ട്, ഇന്നും നാളെയും. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ക്ലാസ് ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിൽ ബുക്കൊന്നും എടുക്കാണ്ട്
അങ്ങനെ പറയരുത്. ക്ലാസ്സിൽ ബുക്ക് വേണ്ടി വരും വിചാരിച്ചൊരു നല്ല മോള് പുസ്തകമൊക്കെ എടുത്ത് വെച്ചപ്പോൾ ഓളിങ്ങോട്ടുണ്ട്, വേണ്ട നമുക്ക് പുസ്തകമൊന്നും വേണ്ട, വേറൊരു ബ്ലേസറും ഞാളും ഇപ്പൊ പോകുന്നു.
കഴിഞ്ഞ അങ്ങനെയാ തിന്നണ്ട സാധനം അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ.
അത് ഞാൻ ഈ ബാഗ് തന്നെ എടുത്തത്.
അഥവാ അവിടെ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വീഡിയോന് കണ്ടിന്യൂഷൻ ഇല്ല. ഇവിടെ ഞാൻ കൊന്ന്.
നമ്മ ബസാർ പോയി. അഥവാ ക്ലാസ് എടുത്തിട്ടില്ലെങ്കിൽ മാത്രം വീഡിയോ വരുന്നതായിരിക്കും.
അതെ, ക്ലാസ് എടുക്കൂലെന്ന് വിചാരിച്ച
കഴിഞ്ഞ ക്ലാസ് എടുത്തിട്ടില്ല. കഴിഞ്ഞ ഫസ്റ്റ് അവർ അറ്റൻഡൻസ് എടുത്തിട്ട് പിന്നെ വിട്ടിന്. പിന്നെ എല്ലാ ഹവറും എല്ലാ ഹവറും എന്താ ചെയ്യണം, ഫാക്കൽറ്റീസിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ പ്രസൻ്റ് ആണെന്ന് പറഞ്ഞ് അറ്റൻഡൻസ് റിപ്പോർട്ട് ചെയ്യണം.
സെക്കൻഡ് ഇയർ ആണ് ഗൈസ് ഇപ്പൊ.
ഇത് ഇപ്രാവശ്യം അതേപോലെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സുഖം. അപ്പം നമ്മ ബസാറിൻ്റെ കാര്യങ്ങളും എന്താണ് നമ്മ ബസാർ, അപ്പോൾ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അവിടെ എത്ര സ്റ്റാളുണ്ട്, ആ സാധനങ്ങൾ ഫത്ത് ഫുള്ള് കാണിച്ചു തരാം. ആ ബാക്ക് തേച്ചും കിടുന്നു. B M T S C ഇറങ്ങിയിട്ട് ഇങ്ങനെ സ്പീഡിൽ ഓടണം.
ഓടുന്ന
കാരണം വേറൊന്നല്ല, എത്രത്തോളം സ്പീഡിൽ ഓടുന്നോ അത്രത്തോളം നമ്മൾ കോളേജിലെത്താനുള്ള സ്പീഡ് കൂടും, അല്ലെങ്കിൽ സ്പീഡ് കുറയും. ഇവിടെ വന്ന് ക്യൂ നിൽക്കാനാണ് നമ്മളിങ്ങനെ ഓടിക്കുന്നത്. ഇത് ക്യൂ ഉണ്ടോ? ഈ ക്യൂ നിന്ന് ഷട്ടിൽ കയറിയിട്ട് വേണം കോളേജിലെത്താൻ. അങ്ങനെ നമ്മൾ ബസ് കയറി. ഇത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം നല്ല സൗണ്ട് ഉണ്ട്. അപ്പം നമ്മളങ്ങനെ ബസ് കയറിയിട്ട് എവിടെ പോവാ? കോളേജ് കോളേജ് എത്തിയിട്ട് കാണിച്ചു. നമ്മുടെ യൂണിവേഴ്സിറ്റി എത്തി. ഇതാണ് നമ്മുടെ പ്രസിഡൻസി. പിന്നെ എന്തിനാ ഈ കൊടി വെച്ചെന്നറിയില്ല, ഇത്രയും ദിവസം കൊടിയിലേക്കാ. അങ്ങനെ യൂണിവേഴ്സിറ്റി എത്തി ഗൈസ്. തിരിഞ്ഞു നോക്കോ, എനിക്ക് ഇവിടുത്തെ ചെക്കിങ് ഉണ്ട് ഗൈസ്. ഷട്ടിൽ ഇറങ്ങിയിട്ട് യൂണിവേഴ്സിറ്റീൻ്റെ ലോണിൻ്റെ സൈഡിലോട്ടാ ക്ലാസ് റൂമിൽ പോവാ. ഇതാണ് നമ്മ ബസാറിൻ്റെ സ്റ്റാൾസ്. ഇനി ഇതെന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ എന്തെല്ലാം പരിപാടി ഉണ്ടാവാന്ന് ഞാൻ കുറച്ച് മിനിറ്റ് കാണിച്ചു തരാം. ഫസ്റ്റ് ഇയറിലെ അറ്റൻഡൻസ് പോയിട്ട് റിപ്പോർട്ട് ചെയ്യട്ടെ. ദിവസം വരുന്ന മെഡിക്കൽ റൂമിൽ ആരോ വന്ന് മെഡിക്കൽ റൂമിൽ വന്നിട്ട് ആടെ ഒപ്പിട്ടിട്ട് എന്ത് ചെയ്തു, വെള്ളമെടുത്തു.
ഫാക്കൽറ്റി ഞാൻ ഒരു പ്രാവശ്യം അറിയോട് പറഞ്ഞു, ഇവളാണെങ്കിൽ ഓ
ഞാൻ കണ്ടിട്ടാ. ഫസ്റ്റ് അവർ ക്ലാസ് കയറാൻ വേണ്ടിയിട്ട് ഓട് മേലെ പോയി. ഞാൻ എൻ്റെ ക്ലാസ് കയറാൻ വേണ്ടി പോന്നു. ഗോപിനെ കിട്ടി. ക്ലാസ് കയറട്ടെ ഗൈസ്. ആ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് ക്ലാസ്സിലാരുമില്ല, ഞാനും ഗോപു മാത്രം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഇയർ കയറുന്നു, അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നു, അവസാന പരിപാടിക്ക് പോകുന്നു. ഇതൊക്കെയാണ് പ്ലാന്. നടന്നാൽ നടന്നു, അല്ലെങ്കിൽ ഫുൾ ഡേ ക്ലാസ് എടുക്കേണ്ടി വരും. ഫസ്റ്റ് ഇയർ ക്ലാസ് കഴിഞ്ഞ് സെക്കൻഡ് ഇയർ ക്ലാസ്സിലാണ് നമ്മളുള്ള. സെക്കൻഡ് ഇയർ ക്ലാസ്സിനകത്ത് നടക്കുന്ന ആക്ടിവിറ്റി കാണിച്ചു തരാം. ഇത് ഇങ്ങനെ എന്തോ ഗെയിമാണ് നടന്നുകൊണ്ടിരിക്കുക, നമ്മളിവിടെ വെറുതെ ഇരിക്കുന്നത്. ഇനി ഈ ക്ലാസ് കഴിഞ്ഞാൽ നമ്മ അവസാന പ്രോഗ്രാം സ്റ്റാർട്ടാവും. അപ്പോൾ ആ പ്രോഗ്രാം ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചു തരാം. ഓക്കെ, ക്ലാസ് കഴിഞ്ഞ് നമ്മൾ നമ്മ ബസാറിൻ്റെ സ്റ്റാള് കാണാൻ വേണ്ടി പോവാണ്. ഓക്കെ, സ്റ്റാൾ എക്സ്പീരിയൻസ് ചെയ്യാം നമുക്ക്. ഇതാണ് നമ്മുടെ പിള്ളേരുടെ സ്റ്റാൾ. ഗൈസ് ഹായ് പറയോ.
ദിവ്യ, ഇതാണ് ഗൈസ് നമ്മുടെ പിള്ളേരെ സ്റ്റാൾ. ഇത്രപാട് സ്റ്റാളുണ്ട്, കാണിച്ചുതരാം. ഇതടുത്ത് നമ്മുടെ പിള്ളേരെ സ്റ്റാളാണ്. കോപ്പിറൈറ്റ് അടിക്കുമെന്ന് അറിയില്ല, നല്ല സൗണ്ട് ഉണ്ട്. ഇതൊക്കെ ഇവിടെ നടക്കുന്ന പരിപാടി. അടുത്ത സ്റ്റാളെത്തി ഗൈസ്. നമ്മളെ ഇറക്കുന്നുണ്ട് ഗൈസ്, നമ്മളെ ഇരന്നിരന്നിരന്നിരന്ന് വിളിക്കുന്നുണ്ട്. എക്സ്പ്ലോറിംഗ് the panipuri taste. അടുത്ത സാധനം എക്സ്പ്ലോറിങ്. എന്താ എക്സ്പ്ലോറിങ്? എന്താ ഇതാണ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ಜನ ಏನೇನೋ ತಿಳ್ಕೊತಿದ್ದಾರೆ, ನಾನು ಆ ಥರ ಅಲ್ಲ, ಸಾರಿ.
അയാൾ എന്തോ പരിപാടി നടന്നോട്ടെ, ഇതൊന്നും നമുക്കൊരു വിഷയമില്ല എന്ന് പറഞ്ഞിട്ട് പ്രസിഡന്റിന്റെ മാനേജ്മെന്റ് അറ്റൻഡൻസ് നിർബന്ധമായിരിക്കുന്നു. എന്നിട്ട് ഓരോ ഹവറും കയറിയിട്ട് അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നു പോകുന്നു.
അതും സെക്കൻഡ് ഫ്ലോറിലും വരണം, ഇല്ലെങ്കിൽ ലോണ് ലോണിൽ ഇവിടെ വന്നിട്ട് അറ്റൻഡൻസ് മാർക്ക് ചെയ്യണം.
ലോണെന്ന് വരുന്നു ഇങ്ങോട്ടേക്ക്. ഫസ്റ്റ് വരെ ലോൺ ചെയ്താൽ മതി, പിന്നെ പറയും ക്ലാസ് റൂമിൽ വരണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചിരിക്കുന്നുണ്ട്.
അതും ആ ടൈം ലിമിറ്റിനുള്ളിൽ. അത്ര പോലും ഞങ്ങളെ വിശ്വാസമില്ല കേസ്.
വേറെ കുറച്ചെണ്ണം സെൽഫി എടുത്തിട്ട് അറ്റൻഡൻസ് മതി.
ആ വേറെ കുറെ കുട്ടി ഫാക്കൽറ്റീസ്
ഓ, പല പല ടൈപ്പ് ഫാക്കൽറ്റീസ് ഉണ്ട് ഇവിടെ. കോളേജിൽ നിന്ന് തിന്നാണ്ട് പുറത്ത് ഹോട്ട് ചിപ്സിൽ വന്നിട്ട് ബിരിയാണി തിന്നേണ്ട അവസ്ഥയായി.
ഇത്ര ദിവസം കോളേജിലെങ്കിലും
തിന്നട്ടെ. അതാ ഒരു സ്വാമി ഇരുന്ന് വെജിറ്റബിൾ പച്ചക്കറി വിട്ട് ചോറ് തിന്നുന്നുണ്ട്. നമ്മുടെ അവസ്ഥ. ഒന്ന് പുറത്തിറങ്ങിയതിന് ഈ സാധനം ചെക്ക് ചെയ്തിട്ട് മാത്രമേ കയറാൻ വേണ്ടി പറ്റൂ.
വാണ്ടടുന്ന് ഇരിക്കൂലേ.
അതേപോലെ ഉണ്ട്. എപ്പോൾ പുറത്തിറങ്ങുന്നു അപ്പം നമ്മൾ I D card വെച്ച് ചെക്ക് ചെയ്യണം. എൻ്റെ വീഡിയോയിൽ ഇതുവരെ വരാൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യം കിട്ടാത്ത ഏട്ടാ എല്ലാ സ്ഥലത്തും പോയിട്ട് തണ്ടി നടന്ന് നമ്മുടെ പിള്ളേരെ സ്റ്റാളിൽ കയറിയിരുന്ന അവിടെ സെയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക ഗൈസ്. നല്ല പരിപാടി വെച്ചിട്ട് ഓരോ മണിക്കൂർ ഇവിടെ അറ്റൻഡൻസ് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് ഗൈസ്, പ്രസിഡൻസി യൂണിവേഴ്സിറ്റി. അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, ഓടി ഓടി ക്ഷീണം പിടിച്ച്.
ഞാൻ പരിപാടിക്ക് പോണ നിർത്തി, ഞാൻ കിടന്നുറങ്ങാ ലൈബ്രറിയില്.
ഇത്രയും നല്ലത് ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ പോയിട്ട് എല്ലായിടത്താണ് അറ്റൻഡൻസ് മാത്രം കൊടുക്കുന്നയാ. പരിപാടിക്ക് ഒരു സ്റ്റാളിൽ നിൽക്കും, ആണെന്ന് വിളിച്ചിട്ട് ഒരു അറ്റൻഡൻസ് എടുക്കാൻ വേണ്ടി ഇന്ന് ക്ലാസ്സിൽ പോവാൻ ഓടി ഓടി പോവാ.
ഇവിടെ ഇവിടെ പിള്ളേരുണ്ടാവണം പറഞ്ഞിട്ട് പിള്ളേരുണ്ടാവണം പറഞ്ഞിട്ട് ഇവർ അറ്റൻഡൻസ് വെച്ചിരിക്കുക. വേറൊന്നുമല്ല, പരിപാടിക്ക് ആൾക്കാർ വേണം, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് സ്റ്റാളിലുള്ള പിള്ളേരെക്കാട്ടിയും സ്റ്റാളിലുള്ള കുട്ടികളെക്കാട്ടും കൂടുതലുണ്ട് ക്ലാസ് റൂമിൽ.
കുട്ടികളുടെ മനസമാധാനമല്ല നോക്കുന്നത്. അതെ,
ഇതൊക്കെയാ ഗൈസ് പ്രസിഡൻസിലെ പരിപാടിൻ്റെ അവസ്ഥ.
ഞാൻ രണ്ടു മണിക്കൂർ അറിയാതെ ഉറങ്ങിയിട്ട് ഒരു അറ്റൻഡൻസ് പോയി.
അയ്യോ ഗൈസ്, ഇങ്ങനത്തെ പല കോപ്രായങ്ങൾ എടുക്കണം ഗൈസ്. ഗൈസ് ഇങ്ങനത്തെ പല കോപ്രായം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. പല പല കോപ്രായങ്ങൾ. Oh my God!
കൊറേ പരിപാടി നടക്കുന്നുണ്ട്. അൽത്താഫെ ഫുള്ള് കവർ ചെയ്താ. അൽത്താഫേ എന്തിനാണോ പോയേ? ഗൈസ്, പെമ്പിളറെ കണ്ടാ മാത്രം മാർക്കറ്റിംഗ് ചെയ്യുന്ന ജോർഡനും ആകാശും.
ജോർഡന്റെ മാർക്കറ്റിംഗ് സ്കിൽസ് സമ്മതിക്കണം.
അതെ അതെ,
ജോർഡന്റെ മാർക്കറ്റിംഗ്.
അതും പെമ്പിളടുത്ത് മാത്രമേ ഉള്ളൂടാ. വെറുതെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അടുത്ത അറ്റൻഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത ക്ലാസ്സിലേക്ക് നമ്മളെത്തി. ഓരോ ക്ലാസ്സിൽ വരുന്ന അറ്റൻഡൻസ് കൊടുക്കുന്നു, തിരിച്ച് ലോണിലേക്ക് പോകുന്നു. ഇതാണ് ഇന്നത്തെ അവസ്ഥ.
ഞങ്ങളുടെ ജീവിതം അറ്റൻഡൻസ് മാത്രമായി പോയി.
എം ബി കൊണ്ട് എന്ത് പഠിച്ചു? അറ്റൻഡൻസ് നിർബന്ധമാണെന്ന് പഠിച്ചു.
അറ്റൻഡൻസ് എടുക്കാൻ എങ്ങനെയെങ്കിലും ഒരു മിനിറ്റ് ആണെങ്കിലും ഒരു മിനിറ്റ് ഭയങ്കര വിലപ്പെട്ടതാണ്.
ലേറ്റ് ആയി കഴിഞ്ഞാൽ അറ്റൻഡൻസ് പോയി.
അതെ, ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്
അപ്പം ഇനി ഇത് ലാസ്റ്റ് അവറാ. ഈ അവറിൻ്റെ അറ്റൻഡൻസും കൂടി കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു.
എടുത്തതിനെ ഞങ്ങളങ്ങോട്ട് തെറിക്കും. വയ്യ, ഞാൻ കിടന്നുറങ്ങാൻ പോവാ.
<laughs>